Kalliyath hospital, Tirur.
വൈലത്തൂർ വളാഞ്ചേരി റോഡിൽ കെട്ടിടം തകർന്നു വീണ് ഒരാൾക്ക് പരിക്കേറ്റു. മൂന്ന് ഓട്ടോറിക്ഷകൾക്ക് ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചു. രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം. ഈ സമയം കെട്ടിടത്തിന് സമീപത്ത് ആളില്ലാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. കെട്ടിടത്തിന് കാലപ്പഴക്കമാണ് തകർച്ചയ്ക്ക് കാരണം.
വൈലത്തൂർ വളാഞ്ചേരി റോഡിൽ പഴയ കെട്ടിടം തകർന്നു വീണ് കാൽനടയാത്രക്കാരന് പരിക്കേറ്റു. തമിഴ്നാട് സ്വദേശിയായ ശങ്കരനാണ് പരിക്കേറ്റത്. കെട്ടിടത്തിന് സമീപം നിർത്തിയിട്ട മൂന്ന് ഓട്ടോറിക്ഷകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം. ഏറെ തിരക്കേറിയ ഈ ഭാഗത്ത് ഈ സമയം ആളുകൾ കുറവായതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്.
വണ്ടി സാധാ ഓട്ടം പോകാൻ വേണ്ടി ക്യാപ്പിലിട്ട വണ്ടിയിൽ നിന്ന് അതിൽ ഒരു യാത്രക്കാരൻ വണ്ടിയിൽ കയറി പോകല്ലെന്ന് ചോദിച്ച് ആ സമയത്താണ് മേലെന്ന് ഇത് വീണ്ട സൗണ്ട് കേട്ടത്. എല്ലാം മാങ്ങ വീഴാന്ന് വിചാരിച്ച്, അതല്ല താബുക്കട്ടൊക്കെ കൂടി വണ്ടി വീണ് വണ്ടിക്ക് ഒരുപാട് പരിക്കില്ലതാണ്. മൂന്ന് വണ്ടി പരിക്കുണ്ട്. ആ യാത്രക്കാരൻ കയറി അവൻ്റെ തല ഒന്ന് ചെറുതായിട്ട് പൊട്ടിക്കണ്. ആ ഹെൽത്ത് സെൻറ്റർ കൊണ്ടുപോയിക്കണ്, അത് ഭേദമായിക്കണ്, സ്റ്റിച്ചിട്ടിക്കണ്.
ഇതുപോലെ വൈലത്തൂർ സ്റ്റാൻഡിൽ നിന്നെല്ലാം യാത്രക്കാർ ഒരുപാട് പോകുന്ന സ്ഥലമാണ്. ബസ് സ്റ്റോപ്പ്, malappuram പോണ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തായിട്ട് ഒരു ബിൽഡിംഗ് ഇതുമാതിരി പൊളിഞ്ഞാൽ നിൽക്കുന്നുണ്ട്. അതേമാതിരി തന്നെ thirur റോട്ടിൽ താഴത്തുണ്ട്. സ്കൂൾ സ്കൂളിൽ പോണ കുട്ടികളൊക്കെ നടന്നു പോണ വഴികളാണ് ഇതേമാതിരി പൊളിഞ്ഞു കിടക്കുന്നുണ്ട്. അത് അത് എത്ര വേഗം വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് ഇതിൽ പറയാനുള്ളത്.
പിന്നെ മുതലാളിനെ വിളിച്ചിട്ട് ബന്ധപ്പെടില്ലല്ലോ.
ആ വേറെ പരിക്ക് മൂന്ന് വണ്ടിക്കാണ് കേടുള്ളത്, വേറെ.
മൂന്ന് വണ്ടിക്ക് മൂന്ന് വണ്ടിക്ക്.
കെട്ടിടത്തിന്റെ കാലപ്പഴക്കമാണ് തകർച്ചയ്ക്ക് കാരണമായത്. ഏതാണ്ട് അമ്പത് വർഷത്തിന് മുകളിൽ പഴക്കമുള്ളതായി പറയുന്നു. കെട്ടിടത്തിൽ ഒരു ടൈലർ കടയും ബാർബർ ഷോപ്പും ലോട്ടറി കടയും സ്റ്റേഷനറി കടയും പ്രവർത്തിക്കുന്നുണ്ട്.